ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് പ്രവാസി വ്യവസായിയായ മലപ്പുറം കോഡൂരിലെ ഡോക്ടർ കെ ടി റബീഹുള്ള ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമവാസികൾക്കായി ആയിരക്കണക്കിന് ഭക്ഷ്യക്കിറ്റുകളാണ് പെരുന്നാൾ സമ്മാനമായി വിതരണം ചെയ്തത്. വിഭവസമൃദ്ധമായ പെരുന്നാൾ വിരുന്നിനുള്ള എല്ലാ ഇനങ്ങളും ഉൾപ്പെട്ട കിറ്റ് ഓരോ വീടുകളിലും എത്തിച്ചാണ് റബീയുള്ള ചേർത്തുപിടിക്കലിന്റെയും മതേതരത്വത്തിന്റെയും പെരുന്നാൾ മധുരം പങ്കുവച്ചത്. മതേതരത്വവും സ്നേഹവും സാഹോദര്യവും കാത്തുസൂക്ഷിക്കാൻ മനുഷ്യൻ എക്കാലത്തും പ്രതിജ്ഞാബദ്ധനാണെന്ന സന്ദേശമാണ് പെരുന്നാളിനും ഓണത്തിനുമൊക്കെ ഇദ്ദേഹം നൽകുന്ന ഭക്ഷ്യക്കിറ്റുകൾ ഓർമ്മപ്പെടുത്തുന്നത്. മതഭേദമന്യേ കോഡൂർ ഗ്രാമത്തിലെ വീടുകളിൽ പതിവ് തെറ്റാതെ ഇത്തവണയും കെ ടി റബീയുള്ളയുടെ പെരുന്നാൾ സമ്മാനമെത്തി.
ഈ നാട്ടിലെ എല്ലാ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും ഓണമായാലും പെരുന്നാളായാലും ഈ സാറ് നമുക്ക് എല്ലാ എല്ലാതും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് തരുന്നുണ്ട്. പാവപ്പെട്ട പൈസേന്റെ അത്യാവശ്യത്തിനനുസരിച്ച് ചോദിച്ചാൽ അതും കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
പിന്നെ റബിയുള്ളാക്ക ഒരു ദൈവതുല്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത്ര സഹായമാണ് ഞങ്ങൾക്ക്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി റബീയുള്ളയുടെ ഈ പെരുന്നാൾ സമ്മാനം ഇവിടെ നൽകി വരുന്നുണ്ട്. ഓണം, പെരുന്നാൾ, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷനാളുകളിലെ കിറ്റുകളിലൂടെ മാത്രമല്ല റബീയുള്ളയുടെ ഈ കൈത്താങ്ങ്. കിടപ്പ് രോഗികൾക്കും മറ്റു രോഗദുരിതങ്ങൾ പേറുന്നവർക്കും വീടില്ലാത്തവർക്കും എന്നു വേണ്ട ജീവിതവേദനയിൽ ഉരുകുന്ന ആർക്കും അത്താണി കൂടിയാണ് എഴുന്നൂറിലധികം ഡോക്ടർമാർ ഉൾപ്പെട്ട പതിനായിരത്തിൽ പരം പേർ തൊഴിലെടുക്കുന്ന പ്രവാസി സംരംഭത്തിന്റെ ഉടമ കൂടിയായ കെ ടി റബീഹുള്ള.
അഞ്ഞൂറിൽ പരം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യുന്നു. അത് വലിയ പെരുന്നാൾക്ക് രണ്ടര കിലോ ആട്ടിറച്ചിയും അതുപോലെ കിറ്റും നൽകുന്നു. ഇത് ഇരുപത്തൊന്ന് വർഷമായി ആരംഭിച്ചതാണ് ഇന്നും നൽകി വരുന്നത്. അത് എന്റെ മരണം വരെ ഞാൻ നൽകുന്നതാണ്.
മറ്റുള്ളവരുടെ സങ്കടങ്ങൾക്കും പ്രയാസങ്ങൾക്കും തന്നാലാവും വിധത്തിൽ പരിഹാരം കണ്ടെത്തുക എന്ന ദൗത്യം കൂടിയാണ് റബീഹുള്ള ലക്ഷ്യമിടുന്നത്. പ്രിയപ്പെട്ടവർക്കായി കാൽ നൂറ്റാണ്ടായി തുടരുന്ന സപര്യയുടെ ചാരിതാർത്ഥ്യത്തിലാണ് റബീഹുള്ളയും അദ്ദേഹത്തിന്റെ ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പും. newskerala dot live.